മക്കളും കൂടെ എസ്കലേറ്ററിൽ കയറിയിട്ട് ഇറങ്ങി വരുന്നുണ്ട്.
അപ്പൊ മണിയൻ നേരെ കയറിയിട്ട് ഇതിന്റെ മുകളിൽ ഇരുന്നു കേട്ടാ. എന്താന്ന് ഇന്നതാ മേതൂട്ടി നല്ല സുന്ദരി കുട്ടിയായിട്ടുണ്ട്. ഇതാ കാലെല്ലാം അയ്യോ, പുതിയ പുതിയ ചെരുപ്പ്, പുതിയ കുപ്പായം.
പുതിയ ചെരുപ്പ് അത് മുന്നേ മേടിച്ചതാന്നേ.
ആ
അന്നത് പാകാവുന്നുണ്ടായില്ല, ഇപ്പം കറക്റ്റ് ആവണത്രേ.
ആ ആ
പക്ഷെ ആ കളറും ഇതും കണ്ടിട്ട് ഓള് മേടിച്ചതാ അത്.
ആ
അത് നമ്മൾ ഒരാൾക്കൂട്ടം വന്നു. അത് നമ്മളൊരു സർപ്രൈസ് ആക്കി.
ആഹാ. അപ്പൊ നമ്മൾ ഇന്ന്
ഒരാളെ കൂട്ടാൻ വേണ്ടിയിട്ട് പോവേന്ന്, എയർപോർട്ടിലേക്ക് പോവേന്ന്.
എയർപോർട്ടിലേക്ക് പോവാന്ന്. അപ്പൊ ഇത് സർപ്രൈസാണ്.
അപ്പോ എല്ലാവർക്കും സർപ്രൈസ് ആണ്.
ഇതിപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും സർപ്രൈസ്. അവൻ്റെ വീട്ടുകാർ വരെ അറിയില്ല ഇത്.
അതെ, നമുക്ക് മാത്രമേ അറിയൂ.
ആ നമുക്ക് മാത്രം. അപ്പോൾ വെച്ചാൽ എന്നെ വിളിച്ച് പറഞ്ഞു ഒന്ന് വേഗം കൂട്ടാൻ വരണം എന്നുവെച്ചാൽ അയാൾ ഡേറ്റ് മാറ്റി പറഞ്ഞതാണ്.
പിന്നെ അതെ
ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൻ
അതെ, ശരിക്കും വരുന്നുണ്ട് എന്നറിയാം, പക്ഷെ ഡേറ്റ് ഏതാന്ന് അറിയില്ല.
ശരിക്കും പറഞ്ഞത് ഓൻ നാലാം തീയതി നാലാം തീയതി ഈ ഇവിടെ എത്തുന്നില്ല.
ഉം
അപ്പോൾ ഇന്ന് ഇരുപത്തി ഒമ്പത്, അപ്പോൾ ഇരുപത്തൊമ്പതാം തീയതിയാണ് നമ്മൾ കൂട്ടാൻ വേണ്ടി പോകുന്നത്.
അതെ,
അതാ ഭക്ഷണം നമ്മൾ ഇന്ന് ഉച്ചക്ക് ഭക്ഷണം കഴിച്ചിട്ടില്ല കേട്ടാ.
ഇനിയിപ്പം ഭക്ഷണം കഴിക്കണം. ഇന്നിപ്പം ഇല്ല, ഇന്ന് നമ്മള് ചായ കുടിച്ചതേ ഇല്ലൂ.
ഇപ്പൊ സമയം കുറേ വൈകി, വൈകുന്നേരമായി.
സമയം വൈകുന്നേരം. എല്ലാവർക്കും വിശക്കലായി.
ആ ഇപ്പാന്ന് മണിക്കൂട്ടൻ നാല് മണിയാവുമ്പോ മണിക്കൂട്ടൻ വിശക്കുന്നെന്ന് പറഞ്ഞത്.
അതെ, മണിക്കൂട്ടിനെല്ലാം വിശന്ന് തളർന്നു പോയി തോന്നുന്നു.
ആ
ഒന്നാമത് ഇന്ന് ഇല്ല, ഇപ്പ പറയുന്നത്.
അല്ല, ഇതുവരെ പറഞ്ഞില്ലാന്ന് ഇപ്പൊ പറയുന്നത്. അപ്പൊ നമ്മള് ഇപ്പൊ ഇപ്പൊ തളിപ്പറമ്പിന്റെ അടുത്ത് എത്താനായി.
അതെ, തളിപ്പറമ്പ് എത്താനായി. ഇനിയിപ്പൊ പോന്ന ബുക്കിൽ എവിടെയെങ്കിലും ഒരു അയ്യോ ഉണ്ടായി.
ആ ഇനി തളിപ്പറമ്പ് എവിടെയെങ്കിലും നിർത്താന്നാ വിചാരിക്കുന്നത്. അയ്യാ, റോഡിന്റെ അവസ്ഥയെല്ലാം ഭയങ്കര പരിതാപകരാണ്.
മഴ പെയ്താലും പിന്നെ കേറാൻ പറ്റാത്ത അവസ്ഥയായി അല്ലേ?
അതെ അതെ.
അപ്പൊ നമ്മളിപ്പോ ഇവിടെ എത്തി സീനാട്ടാ.
നമ്മള് മയിലെല്ലാം കഴിഞ്ഞു. മയിൽ കഴിയുന്നില്ല, മയിൽ വലിയതാണ് അല്ലേ?
അതെ, മയ്യം തന്നെ വലത്തോട്ടും ഇടത്തോട്ടും വലത്തോട്ടും ഇടത്തോട്ടും വലത്തോട്ടും ഇടത്തോട്ടും അല്ലേ?
മയിൽ അങ്ങേ കേൾക്കാൻ തുടങ്ങിയതാ. അപ്പൊ ഇത് അതൊക്കെ ഒന്ന് വലിയൊരു പഞ്ചായത്താ ഒന്ന്.
അതെ.
ഏഹ് ബാക്കി രണ്ടാൾ മേതൂട്ടിയല്ലോ, മണിക്കുട്ടന് ഉറങ്ങിയല്ല.
അപ്പൊ ഒരാളിതാ നല്ല ഉറക്കാന്നേ മേതൂട്ടി. ഇതാ മണിക്കൂട്ടനും ഇതാ ഉറങ്ങാൻ പോന്ന്. മണിക്കൂട്ടൻ ഇത്രയും വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നു, ഇനി ഇപ്പൊ ഉറങ്ങാൻ പോന്ന്. അപ്പൊ ആ ജലദോഷം ഇപ്പൊ നല്ലോണം എനക്ക് നേരത്തെ ഉണ്ടായിന് ഒരു ജലദോഷം മൂക്കടപ്പൊക്കെ.
ചില വണ്ടിയിലെ തണുപ്പുമായില്ലേ.
ആ ഇപ്പം പിന്നെ മൂക്കടഞ്ഞടഞ്ഞ് പോന്ന്.
അപ്പൊ
അപ്പൊ ഇനിയിപ്പം ഈ അരമണിക്കൂർ അരമണിക്കൂറിനുള്ളിൽ നമ്മള് എയർപോർട്ടിലെത്തും.
ഏതായാലും നമ്മളൊരു പത്ത് ഒരു അരമണിക്കൂർ, അതെ അരമണിക്കൂറിനുള്ളിൽ നമ്മൾ എയർപോർട്ട് ടച്ച് ചെയ്യും. അങ്ങനെ ഞങ്ങൾ കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് എത്തി അല്ലേ പ്രിയ?
അതെ, കറക്റ്റ് സമയം അല്ലേ? ആറര ഏഴ് മണി എന്ന് പറയുമ്പോ ഇത് ആറരയായി.
കറക്റ്റ് സമയം എന്താ ആറ് ആറര ആകുമ്പോൾ എത്തി. ഏഴ് മണിയാകുമ്പോഴാണ് സമയമാവും.
നമ്മളവിടെ നടന്ന് എത്തുമ്പോഴത്തേക്ക് സമയമാവും.
അപ്പം അതേ സമയത്ത് മേതൂട്ടി ചാടി എണീച്ചുട്ടാ കിടന്ന് സമയത്തിന്.
അത് എണീച്ച്
ഏ മേതൂട്ടി നല്ല ഉറക്കം ഉറങ്ങിയല്ലേ മേതൂട്ടി? ആ നല്ല ഉറക്കം. മണിക്കുട്ടനും എണീച്ചിട്ടുണ്ട്.
മണിക്കൂട്ടിനും എണീച്ചു.
അപ്പം നമുക്കിന്ന് ഏതായാലും നമുക്കിറങ്ങാം അല്ലേ?
ഇനി ഇറങ്ങാം നമുക്ക്.
അങ്ങനെ നമ്മൾ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് എത്തിയല്ലേ പ്രിയ?
ഏഴരയാവും എത്താന്നാ പറയുന്നത്.
നമ്മളിവിടെ ഇപ്പം ആറേ മുക്കാലിനെ വന്ന് നിൽക്കുന്നുണ്ട്. മേതൂട്ടി ഏഴര കഴിയുന്നു, ഏഴര ആയില്ല, ഇനിയും കുറേ സമയം എടുക്കും. ഏ കട്ട വെയിറ്റിംഗ് ആണ്. നമ്മൾ
ഏഴര ചായ കുടിക്കാ കുടിക്കാന്ന് എന്നോട് ശ്രീനാട്ടൻ പറഞ്ഞാണ്. പക്ഷെ ഞാൻ ചായ കുടിക്കാ കുടിക്കാന്ന് എന്നോട് പറഞ്ഞില്ലല്ലേ.
ഏ ആ നമ്മൾ ചായയെല്ലാം കുടിച്ച് നല്ല വരാന്നാ പറഞ്ഞിനെ. അപ്പൊ എനക്കറിയാലോ ഇത് എയർപോർട്ടിന്റെ കാര്യം, പിന്നെ എനക്കറിയുന്നുണ്ട്. ഇതേതാ ഇവിടെ എത്തിയപാട് ഒരാൾക്ക് എന്താന്ന് എന്ന് എന്ന് ജ്യൂസ് വേണമെന്നാ
എന്തെങ്കിലും മതി, എന്തെങ്കിലും മതി.
ഇവിടെ. അപ്പം ഇവിടെ നമ്മള്
ഇവിടെ ഒരു ചായക്കട ഉണ്ട്. ശ്രീനാട്ടൻ പറഞ്ഞ പാട് പൈസ ഒന്നല്ലേ,
അല്ല ചായക്കടയുണ്ട്, പക്ഷെ ഇവിടുന്ന് പത്ത് രൂപ പത്ത് രൂപേൻ്റെ ചായക്കട ചിലപ്പോൾ ഇവിടെ അമ്പത് രൂപയെല്ലാം മേടിക്കും.
അതുകൊണ്ട് മേടിച്ചിരുന്നില്ല. പാട് മേടിച്ചിരുന്നില്ല ചായ, അതുകൊണ്ട് ചായ മേടിച്ചിരുന്നില്ല.
ഏതായാലും ഏ അല്ല ചായയെല്ലാം മേടിച്ചു തരും. അത് പോട്ടെ. മേതുട്ടി ചായ കുടിക്കാൻ എന്നല്ലേ നമുക്ക് ഇരുന്ന്.
ഒന്ന് എസ്കലേറ്റർ കയറിയിട്ട് വന്നാലോ?
ഇത്ര വരെ ഈ പെരുന്ന വൈക്കൊന്നും ചായ വേണ്ടിയായിരുന്നില്ലല്ലേ? ഏ
ഒന്ന് എസ്കലേറ്റർ മേലെ കയറിയിട്ട് വന്നാലോ?
വേണ്ട, മെനക്കില്ല.
കഴിഞ്ഞ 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 പ്രാവശ്യം നമ്മൾ ഈ എസ്കലേറ്ററിലാണ് പെട്ടുപോയത് പ്രിയും.
കഴിഞ്ഞ സൂബി ഒരേ കരച്ചിൽ കഴിഞ്ഞിട്ട് സുവർണ കഴിഞ്ഞ പ്രാവശ്യം കേറാണ്ട് ലാസ്റ്റ് ലിഫ്റ്റ് കയറിയിട്ട് ഇങ്ങോട്ട് വന്നു.
ഏ അതെ. ഓ എന്നാ വെള്ളം വേണമെന്നാ വാ, നമുക്ക് വെള്ളം വേണം.
നമുക്ക് വണ്ടി പോയി കുടിച്ചിട്ട് വരാം.
വെള്ളം കിട്ടിയാ?
ആ ബീണ അവിടെ എഴുതി വെച്ചിട്ടുണ്ടതാ.
അച്ഛാ, അച്ഛൻ പറഞ്ഞോളില്ലേ, എയർപോർട്ടിൽ അമ്പത് റുപ്യ അല്ല, പത്ത് റുപ്യൻ്റെ ചായക്ക് തൊണ്ണൂറ് റുപ്യ.
ആ ബീനെ. ആ ഏ ഏ തൊണ്ണൂറ് റുപ്യ അല്ലേ ചായ? ആ
പുറത്തുനിന്ന് പത്ത് റുപ്യ.
ഞാൻ ചായ കുടിക്കുന്നില്ല വെച്ചു.
തൊണ്ണൂറ് റുപ്യാന്ന് കേട്ടപാടില്ലേ പ്രിയ പറഞ്ഞ എനിക്ക് ചായ വേണ്ടാന്ന്.
അമ്പത് എനക്ക് തൊണ്ണൂറ് രൂപയ്ക്ക് ചായ കുടിച്ച് ഇറങ്ങൂല, അതുകൊണ്ട് ഞാൻ പറഞ്ഞ വേണ്ട. അച്ഛനും മക്കളും കൂടെ എസ്കലേറ്ററിൽ കയറിയിട്ട് ഇറങ്ങി വരുന്നുണ്ടേ. ഇരുത്തെല്ലാം നോക്കിയേ. എന്നാ പരിപാടി മേതു?
നമ്മളൊന്ന് വെറുതെ ചുറ്റാൻ പോയതാണ്, നമ്മളൊന്ന് ചുറ്റാൻ പോയതാണ്.
ഏ അതെയാ മേട്ടി, എന്നാ പരിപാടി?
ആ പ്രിയ വന്നിട്ടില്ല കേട്ടാ, പ്രിയ വരുന്നില്ല. പ്രിയക്ക് പേടിയാണ് എസ്കലേറ്റർ കയറാൻ വേണ്ടിട്ട്.
എനക്ക് പേടി പേടിയൊന്നുമില്ല, നാണൊക്കെ എടുത്തല്ല.
ഏ രണ്ട ഏ എടി പോന്നേ, ബാബാ മതി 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 ബാബാ വാ ബാ.
ഇനി വേണ്ടേ മണി, ഇങ്ങോട്ട് വാ. കേറിക്കൊണ്ട് അവര് പിടിച്ചങ്ങ് ഇതാക്കും.
ഞാനൊന്ന് ഓള് നേരത്തെ കരയുന്നുണ്ടായിന്. അപ്പൊ അതുകൊണ്ട് മേതൂട്ടി ഇടുന്ന മണിക്കുട്ടനുമായിട്ട് എന്തോ ചെറിയൊരു അലമ്പായതുകൊണ്ട് അപ്പൊ ഞാനൊരു ടൈം പാസിന് വേണ്ടി കയറ്റിയതാണ്.
ആ ഇങ്ങ വാ വിളിക്കും. ആ ആ
അപ്പൊ അവര് ഏ ബാബാ മതി മതി ഇനി ബാ ഇപ്പുറത്തേക്കാ, ഇതൊന്ന് കളിക്കാൻ വന്ന സ്ഥലമാണെന്ന് തോന്നുന്നു.
മേതു ഇങ്ങോട്ട് വാ, വാ വാ. ഇനിയിപ്പൊ നമുക്ക് നടക്കാലോ.
ആ നമ്മളിപ്പം നമ്മുടെ ആളെ കാത്തുകൊണ്ടിരിക്കുകയെന്നല്ലേ.
എന്തത്ര സമയം?
ഇനി കുറച്ചും കൂടി സമയമുണ്ട് അത്ര, ഏഴ് ഏഴ് അതിനത്ര നമുക്ക് ഏഴര ആകുമ്പോൾ നാളെ വരല്.
ഏഴ് ഏഴ് ആയിനത്രേ. അതെ,
ഇനിയിപ്പോൾ ഏതായാലും ഓൻ വരുമ്പം കാണാം അല്ലേ, വന്നിട്ടാണ്.
വന്നിട്ട് കാണാം നമുക്ക്.
അപ്പൊ ഏതായാലും നമുക്ക് വരുമ്പോ കാണാല്ലേ.
അപ്പം മണിയൻ നേരെ കയറിയിട്ട് ഇതിൻ്റെ മുകളിൽ ഇരുന്നു കേട്ടാ. മണിയാ ഏ
പറഞ്ഞാളെ ഇപ്പൊ എത്തുമല്ലേ?
സൗദി തന്നെയല്ലേ ഇപ്പൊ?
ഇപ്പൊ എത്തുന്ന്. ആ ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിനല്ലോ എത്തിന്ന് പറഞ്ഞിട്ട്.
ആ അപ്പം നമ്മ കട്ട വെയിറ്റിങ്ങിലാണ്.
അതെ,
വ്യാപം വരുമ്പോ ഞാൻ
അങ്ങനെ ഇറങ്ങാൻ പാടില്ല.
മണിക്കുട്ടൻ കയറി കയറി അതിൻ്റെ ഉള്ളിലേക്ക് എത്തി ഒന്ന്. ആ അപ്പൻ
അതാ
ഇറങ്ങി ഇറങ്ങി
അങ്ങനെ പറഞ്ഞാള് ഇവിടെ എത്തിയിട്ടുണ്ട്.
അതിന്റെ മുകളിൽ കയറി. അങ്ങനെ നമ്മള് കാത്തിരുന്ന ആള് വന്നു അല്ലേ?
കാത്തിരുന്ന ആളെത്തി.
ഏതാ? ആ ബാ,
ബിബി വീഡിയോ കിട്ടിയിട്ട് ഒന്നും കൂടെ വന്ന്
വീട് കിട്ടിയില്ല, ഒന്നും കൂടി ബാ. അങ്ങനെ കുറേ സമയമായി നിന്നെ കാത്തിക്കുന്നത്.
മെലിഞ്ഞ്.
എങ്ങനെയുണ്ടായിരുന്നു യാത്രയെല്ലാം?
കുഴപ്പമില്ല, സുഖമായിട്ട് പോകുന്നു.
അതല്ലേ?
ആ, കുറച്ച് ലേറ്റേ.
അപ്പൊ നമ്മളെ സർപ്രൈസ് കൊടുക്കുന്ന ആൾ എത്തിയിട്ടുണ്ട് കേട്ടാ. ഏ സർപ്രൈസ് കൊടുക്കണ്ടേ നമുക്ക്?
നോക്കാം, വാ. എന്തെങ്കിലും കഴിക്കാലോ, പക്ഷെ ഞാനൊന്നും കഴിച്ചില്ല.
സർപ്രൈസ് ആവുമോ നോക്കാം.
വിശക്കുന്നുണ്ട് പോലും നല്ല.
തായി നയിക്കാം.
നമുക്കങ്ങ് താഴത്ത് കഴിക്കാം, വാ
മെയ്തൂനെ ഇതിലിരുത്താ വണ്ടിയിൽ.
ഉന്തിക്കോ വാ എന്നാല്.
നോക്കുക.
എവിടെ വണ്ടി വെച്ചിന്?
വണ്ടി ഇതാ സ്ട്രേറ്റ് ഇങ്ങനെ നേരെ ഞാൻ എടുത്തോണ്ടാ ഇങ്ങോട്ടേക്ക്.
ഇവിടെ നീന്റെ തൊട്ടപ്പുറത്തന്നെ.
അയ്യോ,
അപ്പൊ നമ്മളിപ്പം നരിക്കോട് എത്താൻ വേണ്ടി പോവേനെ.
അതെ,
ബിബി എന്നാ പ്ലാൻ?
ആ പ്ലാൻ എ വീടിന്റെ കുറച്ച് മുന്നേ ഇറങ്ങാം.
പ്ലാൻ എ ബി
ആ
പ്ലാൻ ബി ഏതാ വാസ?
പ്ലാൻ സി അങ്ങനെ കുറെ. പ്ലാൻ ബി പ്ലാൻ ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രിയ നേരെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറട്ടെ സാധാരണ.
നമ്മള് കേറി പോവാ, സാധാ നോർമൽ ചെയ്യുന്ന പോലെ.
എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രിയ പറയും ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയിട്ട് വരുന്നതാന്ന് പറയാം.
ഡ്രസ്സ് എടുക്കാൻ പോയിട്ട് വരുന്നയാന്ന് പറയാ.
ആ പക്ഷെ ഈ ഒരു സമയത്ത് നമ്മൾ പോലില്ല കേട്ടോ വീട്ടിലേക്ക് പൊതുവെ.
അല്ല ഞാൻ പറഞ്ഞു ഇന്ന് ഡ്രസ്സ് എടുക്കാൻ പോകുന്നുണ്ടെന്ന്.
ആ അതെല്ലേ?
ആ അല്ല നമ്മൾ ഇന്ന് ഡ്രസ്സ് എടുക്കാൻ പോകുന്നു പറഞ്ഞിട്ട് അപ്പൊ ഞാൻ അമ്മൂനോട് പറഞ്ഞു ഫോട്ടോ അയച്ചു തരാ പറഞ്ഞിനി.
ആ ഹാ എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. അതെല്ലേ?
അപ്പൊ പിന്നെ ഇന്ന് ഏതായാലും അതോള് വിശ്വസിക്കുമായിരിക്കണം, പറയാൻ പറ്റൂല.
ആയിരിക്കണം. ഏതായാലും നമ്മൾ പ്ലാൻ ബിയും ഇനി പ്ലാൻ സി എന്നാണ്.
സി എന്ന സി വിപിൻ
ഈ ഞാനാ ഉള്ളിലേക്ക് കടന്നു കയറുന്നത്. അതന്നെ.
ലാസ്റ്റ് എല്ലാരും നീ എന്തിനാ നേരത്തെ വന്നിട്ട് വയ്ക്കുവാ.
അമ്മപ്പ എനിക്കറിയാം, അങ്ങനെയാണെങ്കിൽ വീട് കട്ട് ചെയ്താ മതി.
അപ്പൊ നമ്മള് ഈ സർപ്രൈസ് വളരെ ഏ എന്താണ്
മേതൂട്ടി നീ എന്നാ പറയാ രാത്രി എന്തേ വന്നിന് ചോദിക്കുമ്പോ?
ഇത് അല്ല.
ഞാനിപ്പോൾ ഡ്രസ് എടുക്കാൻ പറ്റുള്ളൂ.
ആ
ആരിപ്പോ ഡ്രസ് എടുക്കാൻ പോയിട്ട് വന്നേ?
അതെ, അപ്പൊ
അപ്പൊ
ഓക്കെ, അപ്പൊ അങ്ങനെ
അങ്ങനെ ചെയ്യാം നമ്മക്ക് എന്നാലും സീനാട്ടാ.
ആ അത് ശരി, അങ്ങനെ ചെയ്യാം.
ആടെ എത്തുമ്പോ അതെ
എന്തായാലും വിജയിക്കുന്നു വിചാരിക്കുന്നത്. ഓക്കെ.
ആ
മണിക്കൂട്ടാ പൊളിച്ചക്കല്ലേ.
ആ വിളിച്ച. അപ്പൊ നമ്മളെ വീട്ടിലേക്ക് എടുത്താ എത്താൻ പോവുക ഇന്ന് ഇടുന്നതിന് ഇനി കഷ്ടിച്ചൊരു അര കിലോമീറ്ററേ ഉള്ളൂ.
ഞാൻ കട്ട സപ്പോർട്ടാ. അതെ
അപ്പൊ നമ്മള്
ആ ഇനിയിപ്പം എത്തിയിട്ട് നമുക്ക് ബാക്കി നോക്കാം. അപ്പൊ നമ്മളിതാ വിബീനെ ഇവിടെ ഇറക്കിയിട്ടുണ്ട്.
വിവിനെ വഴിക്കിറക്കിയിട്ടുണ്ട്. ആ വഴിക്കിറക്കിയിട്ടുണ്ട്.
മേതുട്ടി മിണ്ടല്ലേ.
അപ്പൊ നമ്മൾ പോവാന്ന്.
അപ്പൊ നമുക്ക് പോവാൻ ഇത് മെല്ലനാ. ഇനിയിപ്പൊ ഞാൻ Video ഓണാക്കുന്നില്ല കേട്ടോ, കാരണം വീഡിയോ എടുത്തിട്ട് നമ്മൾ അങ്ങനെ ഇപ്പം പോക്ക് കുറവല്ലേ.
Please fasten your seatbelt.
അതെ,
ഒന്നാമത് രാത്രി സമയം എല്ലാരും കിടന്നു.
ഇവിടെ എല്ലാം കിടന്നിട്ടുണ്ട്.
അതെ
അപ്പൊ നമുക്ക് ഏതായാലും
കേറ.
വാ വിളിച്ചോ.
അപ്പൊ നമ്മള് പറഞ്ഞ പോലെ തന്നെ കേട്ടോ, ഇവിടെ എല്ലാരും കിടന്ന് ഉറങ്ങിനല്ലേ. മേതൂട്ടി, മേതു സൈഡ് നിക്ക്. മേതൂട്ടി അച്ചച്ചനെല്ലാം കിടന്ന് ഉറങ്ങി. ഏ മേതു ആ ഇങ്ങോട്ട് നിക്ക്, വണ്ടി കേട്ടിട്ട്.
അപ്പൊ നമ്മളിവിടെ എത്തി അല്ലേ? അമ്മ വീട്ടിലേക്ക് ഇവിടെ എത്തുമ്പോഴേക്ക് എല്ലാവരും ഉറങ്ങുന്നുണ്ട്.
അതെ അമ്മേ,
അച്ഛൻ്റെ ഉറങ്ങിയെടുക്കുന്ന വരുന്നത് അല്ലച്ചാ?
ഇത് ഓഫാക്ക റോബി, നമ്മള് പോലായി.
എന്നാ ഇത്ര നേരത്തെ കിടന്നുറങ്ങിയത്?
നമ്മൾ ഇങ്ങനെ ചുറ്റി സാധനം മേടിച്ച് ഇങ്ങനെ വന്നു.
അതെയാ? ആ ഒമ്പത് മണി പത്ത് മണിയാകുമ്പോഴേക്ക് ഇവിടെ എല്ലാവരും കിടന്നുറങ്ങിയതാ പാട്ടെല്ലാം വെച്ച്.
ഇച്ചി വെള്ളം വേണം, ചായ വെക്കണ്ട അമ്മേ. ടി വി ഓഫാക്ക റോബി ഒന്ന്.
മമ്മി എന്തുണ്ട് നേരത്തെ കിടന്നുറങ്ങിയല്ലേ ഇന്ന്? അതെയാ? ഓവി ഉറങ്ങിയില്ല അല്ലേ?
പനിയാണേ അമ്മോ.
ഓവി ഉറങ്ങിയില്ല. കൊടുത്തു വ്യോമിന് എന്നാ മോളെ?
വിയോമിന് പനിയാവൂലോ.
ബിയമ്മന് പനിയാ മോളെ.
കുഞ്ഞിക്ക് ഉറങ്ങ, കുഞ്ഞിക്ക് പനിയാ പൊന്നുമോനെ.
ദോഫക്രമ്മന്ന് അത് അതില് പാട്ട്
ഇതാ അപ്പൊ ഒരു ചെറിയ സുഖൂലെന്ന് പറഞ്ഞു.
ഒന്നും വേണ്ട അമ്മേ,
എല്ലാം പറയുന്നത് അത്
ഒന്നും വേണ്ട അമ്മേ. ചോറ് തിന്നാ പോവിപ്പോ, കുറച്ച് കഴിഞ്ഞിട്ട് തിന്നാ.
എന്നാച്ചാ
ഇത് സർപ്രൈസ് തന്നെ നിങ്ങൾക്കല്ലോ.
ഏ
അത് ആരോടും പറയണ, അമ്മൂന് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിട്ട് ഡേറ്റ് മാറ്റി പറഞ്ഞ
അമ്മേ എന്തായി അമ്മേ?
അറിയാ
കൂട്ടിട്ട് വന്നു നമ്മള് കണ്ണൂര്.
അമ്മേ എന്താന്ന്? ഏ ഏ അമ്മ വന്നിണ്ട്.
ഏ ഏ
അമ്മുന് അമ്മുന് നാണാ വരുന്നത്. അമ്മ ഓടും നോക്കറ.
ഇല്ല ഇല്ല.
ഏ
ഏ പൊന്നോനെ, ആ ചക്കന്റെ പൊന്നോനെ,
ഏ മീറ്റിംഗ് ഇന്ന് മീറ്റിങ്ങിന് പോയി എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടേ ഇല്ല അല്ലേ?
ഏ പൊന്നോനെ, ഏ പൊന്നോനെ, ഏ പൊന്നോനെ.
ഏ
മീറ്റിങ്ങിന് പോകുന്ന
അതെല്ലേ?
അമ്മേനോട് അമ്മ ചോദിച്ചോണ്ടിരിക്കുന്നേ,
അച്ഛന് വരെ ഒന്നും തിരിയുന്നില്ല പട്ടണ.
എനിക്കില്ല, ഞാൻ ഇങ്ങനെ കാത്തത്.
ഏ
ഈ അതിശയം കാണാൻ വേണ്ടിട്ടാ പറയാണ്ടെന്നേ.
അച്ഛൻ അശിയായി പോയല്ലേ ചാ?
ആ
പോവാലെ
ഇതാരും മണി താഴെ ഇറങ്ങുമേതു
ഏ
വേറെ ഏതെങ്കിലും മ്യൂസിക് ഒക്കെ ഇട്ട് കഴി
മതി.
എന്നെ ഇറങ്ങും മോളെ കുഞ്ഞ.
അപ്പൊ ഏതായാലും നമ്മളെ
നല്ല
വിചാരിച്ചിനാ?
സർപ്രൈസ് അടിപൊളിയായല്ലേ?
സർപ്രൈസ് എന്തായാലും അടിപൊളിയായി.
സർപ്രൈസ് എങ്ങനെയുണ്ട് ചാ?
അച്ഛനാ ഞെട്ടീന്
അടിപൊളിയല്ലേ?
അടിപൊളിയായി,
കൂടുതല്.
അച്ഛനും ഞെട്ടി അല്ലേ അമ്മ?
അടിപൊളി.
അച്ഛൻ പറഞ്ഞു കൊറേ സമയല്ലേ ഇത് കാറ്
ഞാൻ എന്നോട് പോകാൻ വിളിക്കും, ഞാൻ മയങ്ങി കിടന്നല്ലേ, പിന്നെ വിളിക്കുന്നു പോ.
ആ. അച്ഛനെ ഇത് അറിയാൻ പാടില്ലല്ല.
അല്ല, ഞാൻ ഞാൻ ഉറക്ക്, ഞാൻ ഇതൊന്നും വീട്ടില്ലേ,
ആ ആ
ഓ.
ആ കുഞ്ഞിക്കാലം സുഖമില്ല,
അപ്പൊ അങ്ങനെ
ആ,
അതിങ്ങനെ ഉറക്കി ഇങ്ങനെ നിൽക്കുന്നത്.
ആ
അത് ഓൻ പറഞ്ഞു പറയാണ്ട് എനക്ക് വരണം വീട്ടിലേക്ക് എന്ന്.
ആ അങ്ങനെ
അങ്ങനെ സർപ്രൈസ് എല്ലാം അടിപൊളിയായി.
നമ്മളെ സർപ്രൈസ് എല്ലാം കൊടുത്തു. ഇതെല്ലാം നമ്മളെ ഒരു
ഇത് കൊറേ ദിവസായി.
നീ ഭയങ്കര തട്ടിപ്പുകാരനാ, ഞാൻ വിശ്വസിച്ചതാ.
നീ ഭയങ്കര തട്ടിപ്പ് തന്നെയാണ് അച്ഛൻ.
ഭയങ്കര തട്ടിപ്പുകാരനാ, എനിക്ക് മനസ്സിലായി.
അച്ഛൻ ഭയങ്കര തട്ടി,
അല്ലേ അല്ലേ ഇല്ലേ?
നീ ഭയങ്കര തട്ടി.
ആ, ഇവരോട് അന്നേ പറഞ്ഞു നമ്മളറിയില്ല, നമ്മളോട് കൂട്ടാൻ പോവാന്ന് ഒരു ദിവസം പോണെന്ന്, നിങ്ങൾ നാലാം തീയതി പോന്നല്ലേ പറഞ്ഞിനി.
അപ്പൊ ഏതായാലും നമ്മളെ ഈ സർപ്രൈസ് അടിപൊളിയായി കേട്ടാ, അടിപൊളിയായി കേട്ടാ,
അതെ, അപ്പൊ അടിപൊളി ചേബി.
എല്ലാരും
അച്ഛനാ
ഞെട്ടിപ്പോയി.
പെട്ടെന്ന് അച്ഛനെ ഇനി ഉറക്കുണ്ടാവില്ല എന്ന് തോന്നുന്നു.
കൂടുതലും.
ഇനി അച്ഛനോ ഉറക്കം പോയി അച്ഛൻ്റെ ഇനി. അപ്പൊ നമ്മളെ ഈ ഒരു
ഇതെന്ത് സംഭവം ഞാൻ.